ബംഗ്ലാദേശ് ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുമായി ബന്ധപ്പെട്ട ദേശവിരുദ്ധ കേസിൽ ആറ് സംസ്ഥാനങ്ങളിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ പരിശോധന. ബീഹാർ, ജമ്മു കാശ്മീർ, കർണാടക, പശ്ചിമ ബംഗാൾ, ത്രിപുര, അസം എന്നീ സംസ്ഥാനങ്ങളിലാണ് എൻ ഐ എ സംഘം തിരച്ചിൽ നടത്തിയത്. പരിശോധനയിൽ ബാങ്കിംഗ് ഇടപാടുകൾ, മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളും മറ്റ് തെളിവുകളും തീവ്രവാദ ഫണ്ടിംഗ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട രേഖകളും കണ്ടെടുത്തതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. ബീഹാറിൽ മാത്രം ഒൻപത് സ്ഥലങ്ങളിൽ എൻ ഐ എ തിങ്കളാഴ്ച റെയ്ഡ് നടത്തി. ബംഗ്ലാദേശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽ ഖ്വയ്ദ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടാണ് റെയ്ഡ് നടത്തിയത് എന്ന് എൻ ഐ എ പറയുന്നു. കഴിഞ്ഞ വർഷം ബംഗ്ലാദേശ് ആസ്ഥാനമായുള്ള അൽ ഖ്വയ്ദ പ്രവർത്തകർ നടത്തിയ ഗൂഢാലോചന പുറത്തുകൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു തിരച്ചിൽ. കഴിഞ്ഞ വർഷം നവംബറിൽ നാല് ബംഗ്ലാദേശ് പൗരന്മാർ ഉൾപ്പെടെ അഞ്ച് പ്രതികൾക്കെതിരെ എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇന്ത്യയിലെ മുസ്ലിം യുവാക്കളെ തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കുകയും അൽ ഖ്വയ്ദയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തതിന്റെ പേരിലാണ് എൻ ഐ എ അന്വേഷണം നടത്തുന്നത്. ഇന്ത്യയിലെ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ നിന്ന് ഫണ്ട് ശേഖരിക്കുകയും ഈ ഫണ്ട് അൽ ഖ്വയ്ദയ്ക്ക് കൈമാറിയിരുന്നതായും എൻ ഐ എ കണ്ടെത്തിയിരുന്നു. അൽ ഖ്വയ്ദയുമായി ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്ന ഒൻപത് ഇടങ്ങളിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് പരിശോധന ആരംഭിച്ചത്. ചില ബംഗ്ലാദേശ് പൗരന്മാർ നടത്തിയ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു പരിശോധനകൾ. ബാങ്കിംഗ് ഇടപാടുകൾ നടത്തിയതിന്റെ രേഖകൾ, മൊബൈൽ ഫോണുകൾ, രാജ്യവിരുദ്ധ ലഘുലേഖകൾ, തീവ്രവാദികൾക്ക് ഫണ്ടിംഗ് നൽകിയതിന്റെ തെളിവുകൾ എന്നിവ റെയ്ഡിൽ പിടിച്ചെടുത്തതായി എൻ ഐ എ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ബംഗ്ലാദേശ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അൽ ഖ്വയ്ദ ഗ്രൂപ്പിന്റെ അനുഭാവികളായ ആളുകളുടെ ഓഫീസുകളിലും വീടുകളിലുമാണ് റെയ്ഡ് നടത്തിയത് എന്നും എൻ ഐ എ അറിയിച്ചു. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനുള്ള ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുടെ ഗൂഢാലോചനയുടെ ഭാഗമായി ചില ബംഗ്ലാദേശി പൗരന്മാർ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ദേശീയ അന്വേഷണ ഏജൻസി രാജ്യത്തുടനീളം ഒന്നിലധികം സ്ഥലങ്ങളിൽ വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചത്. അറസ്റ്റിലായവരുമായി സഹകരിച്ച് ബംഗ്ലാദേശ് ആസ്ഥാനമായുള്ള അൽ ഖ്വയ്ദ പ്രവർത്തകർ നടത്തിയ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേസിൽ എൻ ഐ എ നടത്തുന്ന അന്വേഷണത്തിന്റെ തുടർ ഭാഗമായിരുന്നു തിരച്ചിൽ. അൽ ഖ്വയ്ദയുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ പ്രചരിപ്പിക്കാനും ഇന്ത്യയിലെ യുവാക്കളെ തീവ്രവാദികളാക്കാനും ലക്ഷ്യമിട്ടായിരുന്നു ഗൂഢാലോചനയെന്ന് അന്വേഷണ ഏജൻസി അറിയിച്ചു. മുഹമ്മദ് സോജിബ് ദ്യാൻ, മുന്ന ഖാലിദ് അൻസാരി എന്ന മുന്ന ഖാൻ, അസറുൽ ഇസ്ലാം എന്ന ജഹാംഗീർ അല്ലെങ്കിൽ ആകാശ് ഖാൻ, മൊമിനുൾ അൻസാരി എന്ന അബ്ദുൽ ലത്തീഫ് എന്നിവരുൾപ്പെടെ നാല് ബംഗ്ലാദേശ് പൗരന്മാർ അഞ്ച് പ്രതികൾക്കെതിരെ കഴിഞ്ഞ വർഷം നവംബറിൽ എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. അഞ്ചാം പ്രതിയായ ഫരീദ് ഇന്ത്യക്കാരനാണ്. ഇവരുടെ മുൻകരുതലുകൾ സംബന്ധിച്ച് എൻ ഐ എ നടത്തിയ അന്വേഷണത്തിൽ പ്രതികൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ രഹസ്യമായി നടത്താൻ വ്യാജരേഖകൾ സമ്പാദിച്ചതായി തെളിഞ്ഞിരുന്നു. ഇന്ത്യയിലെ ദുർബലരായ മുസ്ലിം യുവാക്കളെ സമൂലവൽക്കരിക്കുന്നതിലും പ്രചോദിപ്പിക്കുന്നതിലും അൽ ഖ്വയ്ദയുടെ അക്രമാസക്തമായ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിലും ഫണ്ട് ശേഖരിക്കുന്നതിലും ഈ ഫണ്ടുകൾ അൽ ഖ്വയ്ദയ്ക്ക് കൈമാറുന്നതിലും ഇവർ സജീവമായി ഏർപ്പെട്ടിരുന്നു. ജമ്മു കാശ്മീർ, കർണാടക, പശ്ചിമ ബംഗാൾ, ബീഹാർ, ത്രിപുര, അസം എന്നിവിടങ്ങളിൽ നിരോധിത തീവ്രവാദ സംഘടനയായ അൽ ഖ്വയ്ദയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും ധനസഹായവും നൽകിയതായി സംശയിക്കുന്ന വ്യക്തികളുണ്ട്. ഈ വ്യക്തികളുമായി ബന്ധമുള്ള ഒൻപത് സ്ഥലങ്ങളിലാണ് പുലർച്ചെ റെയ്ഡ് ആരംഭിച്ചത്. വിശദമായ ബാങ്കിംഗ് ഇടപാടുകൾ കാണിക്കുന്ന കുറ്റകരമായ രേഖകൾ പിടിച്ചെടുത്തു. മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ ഉപകരണങ്ങൾ പിടിച്ചെടുത്തു. മറ്റ് തെളിവുകളും തിരച്ചിലിലൂടെ കണ്ടെത്തിയതായി എൻ ഐ എ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എൻ ഐ എയുടെ അന്വേഷണം അനുസരിച്ച് ബംഗ്ലാദേശ് ആസ്ഥാനമായുള്ള അൽ ഖ്വയ്ദ ശൃംഖലയുടെ അനുഭാവികളാണ് റെയ്ഡ് നടത്തിയ പ്രതികൾ. News desk Karma News.